പൊതുവിദ്യാഭ്യാസത്തെ മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും അധികൃതരുടെ അവഗണനയിൽ ഒരു നൂറ്റാണ്ട് പിന്നിട്ട കെട്ടിടത്തിലെ പരിമിതമായ സ്ഥലത്ത് പ്രവർത്തിക്കുകയാണ് Idukki പഴയ മൂന്നാറിലെ ആംഗ്ലോ തമിഴ് സ്‌കൂൾ. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പണിത വീടിന് സമാനമായ കെട്ടിടത്തിലെ ചെറിയ മുറികളിൽ പ്രവർത്തിക്കുന്നതും രണ്ടും മൂന്നും ക്ലാസുകൾ. പുതിയ കെട്ടിടത്തിനായി 1 കോടി അനുവദിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഒരു നടപടിയുമില്ല.
മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസം ലക്ഷ്യമിട്ട് 1918-ലാണ് ഈ സ്കൂൾ ആരംഭിക്കുന്നത്. 107 വർഷം പിന്നിട്ട സ്കൂൾ കെട്ടിടം ഇന്ന് കാലപ്പഴക്കത്താൽ ബലക്ഷയം സംഭവിച്ച അവസ്ഥയിലാണ്.
பிள்ளைகளுக்கு தொடங்கணும்னா இந்த கிளாஸ் ரூமுக்குள்ளே வச்சு தான் நாங்கள் தொடங்குறோம். எங்களுக்கு ஸ்டேஜு எவ்வளோ குயிக்காக செஞ்சு தர முடியுமோ ஒரு குழந்தைக்குள்ள ப்ரோக்ராமுக்குள்ளதுக்கு வேகம் எங்களுக்கு செஞ்சு தரணும். പിന്നെ என்ன, இந்த ஸ்கூலுக்குள்ள ஸ்ட்ரென்த்து கூடுறதுனால எங்களுக்கு ஒவ்வொரு வகுப்பறையும் குழந்தைங்களுக்கு தனியாக வேணும் எங்களுக்கு.
பழைய பிரிட்டிஷ் காலத்தில் உள்ள பில்டிங்கில் இருக்கும் நம்ம ஸ்கூல் நடந்துட்டு இருக்குது. ஒவ்வொரு கிளாஸ் ரூமுமே இப்போ டீச்சர்ஸ் வந்துட்டு இருக்கிற ஸ்டூடெண்ட்ஸோட ஸ்ட்ரென்த்தை அனுசரித்து கிளாஸ் ரூம் பிரித்து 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 தான் பண்ணிட்டு இருக்கிறாங்க. இந்த 1 கோடி ரூபாய் ஃபண்டு நமக்கு சாங்ஷன் ஆச்சுன்னா அந்த டபுள் மாடி பில்டிங்கும் நமக்கு கிடைச்சி போகும், 6 கிளாஸ் ரூமும் கிடைக்கல, நம்மளோட பிள்ளைகளும் நல்ல ரீதியாக இருந்து படிச்சிருவாங்க.
ഒരു വീടിന്റെ സമാനമായ രീതിയിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിലെ ചെറിയ മുറികൾ സ്ക്രീൻ വെച്ച് ഒന്നിലധികം ക്ലാസുകളായി തിരിച്ച് ഈ പരിമിതമായ സ്ഥലത്താണ് വിദ്യാർത്ഥികളുടെ പഠനം. കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചതോടെ വലിയ ക്ലാസ് മുറികളിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ലെന്ന് പറയാം. PTA-യുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ആവശ്യപ്രകാരം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 2023-ൽ 1 കോടി രൂപ അനുവദിക്കുകയും പൊതുമരാമത്ത് വകുപ്പിന് നിർമ്മാണ ചുമതലയും നിർമ്മാണം നിരീക്ഷിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറെയും ചുമതലപ്പെടുത്തി. ഇതിനപ്പുറം ഒന്നുമുണ്ടായിട്ടില്ല.
100 കൊല്ലം മുകളിൽ പഴക്കമുള്ള ബിൽഡിംഗ് ആയിപ്പോയി. അപ്പോൾ 2023-ല് വന്നിട്ട് പുതിയ ബിൽഡിംഗ് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ അതുകൊണ്ട് പ്രവർത്തനം ഇത് തുടങ്ങിയിട്ടില്ല. ഇവിടെ തോട്ടത്തൊഴിലാളികളുടെ മക്കളും പാവപ്പെട്ടവരുടെ മക്കളും കുറേ പേര് ഇവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ 23-ലെ സാങ്ഷനായ ഫണ്ടിനെ 1 കോടി രൂപ കൊടുത്ത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ പുതിയ ബിൽഡിംഗ് കൊണ്ട് കെട്ടിത്തരണമെന്ന് ഞങ്ങളുടെ PTA സാറുമായിട്ട് പറഞ്ഞു.
പരിമിതമായ സൗകര്യങ്ങളിലും കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ അധ്യാപകർ തയ്യാറാകുമ്പോഴും നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ അനുവദിച്ച തുക അടിയന്തരമായി വിനിയോഗിക്കണമെന്നാണ് രക്ഷിതാക്കളുടെയും PTA കമ്മിറ്റിയുടെയും ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.